അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളമടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. റിസൾട്ടിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മളെല്ലാവരും. ഇനിയും ബിജെപി കേന്ദ്രം ഭരിക്കുമോ എന്ന ആശങ്കയിലാണ് നമ്മളെല്ലാവരും. ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മതേതരത്വത്തെയും ജനാധിപത്യത്തെയും സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഈ ആശങ്കയുണ്ടാവും. കാരണം ഇന്ത്യയുടെ ഭരണഘടനയും അതുപോലെ തന്നെ ജനാധിപത്യവും മതേതരത്വത്തെയും ഒന്നും ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ഭരണമായിരുന്നു കഴിഞ്ഞ 10 വർഷമുണ്ടായിരുന്നത്. ഇനിയും ബിജെപി അധികാരത്തിൽ വന്നാൽ അത് ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ബിജെപിയെ താഴെ ഇറക്കാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും വോട്ട് നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഇലക്ഷനിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാവുമെന്ന പരിഭ്രാന്തിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് ബിജെപി നേതാക്കളുമൊക്കെയുള്ളത്. അവരുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ചില ഏജൻസികൾ നടത്തിയ സർവേകളും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ വിലയിരുത്തുന്നത് ആ രീതിയിലാണ്. അത്തരത്തിലുള്ള സർവേ റിപ്പോർട്ടുകളൊക്കെ അവരുടെ പരാജയഭീതി കൂട്ടുന്നുണ്ട്. ചില ഏജൻസികളുടെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയുമൊക്കെ വിലയിരുത്തലുകളും അവരുടെ നിരീക്ഷണമനുസരിച്ചുള്ള ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2019 വലിയ വിജയമായിരുന്നു ബിജെപിയുടേത്. NDA സഖ്യം 353 സീറ്റ് നേടിയിട്ടാണ് അധികാരത്തിൽ വന്നത്. അവർക്ക് ലഭിക്കാവുന്ന മാക്സിമം സീറ്റുകൾ തന്നെയാണ് അവർ 2019 നേടിയിട്ടുള്ളത്. ഇനി ഒരു സീറ്റ് പോലും അധികം ഉത്തരേന്ത്യയിൽ നിന്ന് അവർക്ക് നേടാനില്ല. പക്ഷെ ആകെ പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത്, ആകെ പോൾ ചെയ്ത വോട്ടിൽ 35% മാത്രമാണ് ബിജെപിക്ക് ലഭിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള 65% വിവിധ പാർട്ടികൾക്ക് ഛിന്ന ഭിന്നമായി പോയിരിക്കുകയാണ്. ഈ 65% വോട്ടുകൾ ഛിന്ന ഭിന്നമായി പോയത് കൊണ്ട് തന്നെയാണ് 35% വോട്ട് നേടിയ ബിജെപിക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. ഒരുപാട് മണ്ഡലങ്ങളിൽ നേരിയ വ്യത്യാസത്തിലാണ് ബിജെപി ജയിച്ചു കയറിയത്. ചെറിയ ഭൂരിപക്ഷത്തിലൊക്കെയാണ് ബിജെപി വിജയിച്ചു വന്നത്. എന്നാൽ ഇപ്രാവശ്യം ഇന്ത്യ മുന്നണി രൂപീകരിച്ചതുകൊണ്ട് ഈ നേരിയ വ്യത്യാസത്തിൽ ബിജെപി വിജയിച്ച മണ്ഡലങ്ങളിലൊക്കെ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്നുള്ളത് തീർച്ചയാണ്. ഈ ഇന്ത്യ രാജ്യത്തെ 28-ലധികം പാർട്ടികൾ ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. തീർച്ചയായിട്ടും നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച എല്ലാ മണ്ഡലങ്ങളിലും ഈ ഇന്ത്യ മുന്നണി മത്സരിക്കുമ്പോൾ ബിജെപിക്ക് അത് കനത്ത വെല്ലുവിളി തന്നെയാണ്. ഇപ്രാവശ്യം 400 സീറ്റ് നേടുമൊക്കെ പ്രധാനമന്ത്രിയും മറ്റ് ബിജെപി നേതാക്കളുമൊക്കെ ഗീർവാണം അടിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ ആയിരുന്നു അത്തരത്തിലുള്ള ഗീർവാണം അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ അവസാന ഘട്ടത്തിലായപ്പോൾ അത്തരത്തിലുള്ള പ്രതീക്ഷകളൊന്നും അവർക്ക് തന്നെ ഇല്ല. 300 കടക്കുമോ എന്ന കാര്യത്തിൽ വരെ ആശങ്കയാണ്. അവരുടെ ഈ അവസാന സമയത്തുള്ള വെപ്രാളവും ചില വർഗീയമായിട്ടുള്ള പ്രചരണവുമൊക്കെ കാണുമ്പോൾ നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോർത്ത് ഇന്ത്യയിൽ അവർക്ക് ഒരു സീറ്റ് പോലും ഇനി അധികം നേടാനില്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയൊക്കെ നിരന്തരം സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനെ റാലികളിലും മറ്റും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രം 3 പ്രാവശ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചരണത്തിന് വന്നിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ 7 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കുക എന്നുള്ള ഒരു നിരന്തരമായ പരിശ്രമത്തിലാണ് ബിജെപി ഇപ്പോൾ. അതിനുവേണ്ടി കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ നിരന്തരമായിട്ട് പ്രചരണ റാലികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. നിരന്തരമായിട്ട് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് പോലും NDAക്ക് ലഭിക്കില്ല എന്നാണ് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും കഴിഞ്ഞ പ്രാവശ്യം NDAക്ക് ഒരു സീറ്റ് തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതും ഉണ്ടാവില്ല. 39-ൽ 39 സീറ്റും ഇന്ത്യ മുന്നണി സഖ്യം അവിടെ തൂത്തുവാരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പിന്നെ അവർക്ക് പ്രതീക്ഷയുള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കഴിഞ്ഞ പ്രാവശ്യം 28 സീറ്റിൽ 25 സീറ്റും NDA സഖ്യത്തിനാണ് ലഭിച്ചത്. പക്ഷേ ഇപ്രാവശ്യം അവിടെ ഗതികൾ മാറി മറിഞ്ഞിട്ടുണ്ട്. കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരികയും അതിനുശേഷം വലിയൊരു കോൺഗ്രസ് തരംഗം തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം കോൺഗ്രസ് ലോക്സഭാ ഇലക്ഷനിൽ 20 സീറ്റോളം നേടുമെന്നാണ് വിലയിരുത്തുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും BJPക്ക് കനത്ത തിരിച്ചടി കർണാടകയിൽ ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പിന്നെ ആന്ധ്രയിലും തെലുങ്കാനയിലും, സൗത്ത് ഇന്ത്യയിൽപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളാണ് ആന്ധ്രയും തെലുങ്കാനയും. അതിൽ ആന്ധ്രയിൽ നിന്നും NDA സഖ്യത്തിന്, NDA മുന്നണിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു 3 സീറ്റ് ലഭിച്ചിരുന്നു. അതിപ്രാവശ്യം കുറയാനാണ് സാധ്യത. തെലുങ്കാനയിൽ നിന്ന് BJPക്ക് 4 സീറ്റ് ലഭിച്ചിരുന്നു. ആ 4 സീറ്റും ഇപ്പൊ അവർക്ക് ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല. അപ്പൊ ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ BJPക്ക് വളരെ തുച്ഛമായ സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ആ ഒരു പരിഭ്രാന്തി അവരുടെ പ്രചരണ വേളയിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇനി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ അവർക്ക് വലിയ വിജയം സമ്മാനിച്ച മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും UP-യിലും മണിപ്പൂരിലും അതുപോലെ തന്നെ ആസാമിലും പഞ്ചാബിലുമൊക്കെ വലിയ വെല്ലുവിളികൾ തന്നെയാണ് അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചില സംസ്ഥാനങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. അത്തരത്തിലുള്ള തിരിച്ചടികൾ ഭയന്നുകൊണ്ടാണ് ഈ അവസാന സമയത്ത് ഒരു വർഗീയമായ പ്രചരണം പ്രധാനമന്ത്രി പോലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലൊക്കെ കഴിഞ്ഞ പ്രചരണ വേളകളിലൊക്കെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയമായ പ്രചരണങ്ങളാണ് പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ചക്കളവുകളാണ് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രചരണ തന്ത്രത്തിലേക്ക് അവർ കടക്കാൻ തന്നെ കാരണം അവർക്ക് അറിയാം, കഴിഞ്ഞ 2 ഘട്ടം വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ വലിയ തിരിച്ചടിയാണ് BJPക്കുള്ളത് എന്ന ആശങ്കയിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കഴിഞ്ഞ 10 വർഷത്തെ വികസനം പോലും പറയാൻ സാധിക്കാതെ കേവലം ഭിന്നതയുണ്ടാക്കി എങ്ങനെയെങ്കിലും രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ അവർക്ക് BJPക്ക് കനത്ത തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ശിവസേന NDA സഖ്യത്തിനൊപ്പം ഉണ്ടായിരുന്നു. ശിവസേന അവിടെ ഒരുപാട് സീറ്റുകൾ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ശിവസേന പിളർന്ന് മറ്റൊരു സഖ്യം അവിടെ രൂപപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അവർ ഇന്ത്യ മുന്നണിക്കൊപ്പമാണുള്ളത്. ശിവസേനയും അവിടുത്തെ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ ചേർന്ന് ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ ശിവസേന രണ്ടായി പിളർന്നിട്ടുണ്ട്. അവിടെയുള്ള NCPയും രണ്ടായി പിളർന്നിട്ടുണ്ട്. ഈ NCPയിൽ നിന്നും ഒരു വിഭാഗം ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്, ശിവസേനയിൽ നിന്നും ഒരു വിഭാഗം ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. ഇന്ത്യ മുന്നണിക്കൊപ്പമുള്ള ഈ വിഭാഗങ്ങളൊക്കെ പ്രബല വിഭാഗം തന്നെയാണ്. ഒരുപാട് വോട്ട് ബാങ്കുള്ള, ഒരുപാട് സീറ്റിന് സാധ്യതയുള്ള വിഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് നേടിയ സീറ്റുകൾ നേടാൻ ഒരിക്കലും സാധിക്കുകയില്ല. വലിയ തിരിച്ചടി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഗുജറാത്തിലേക്ക് പോയാൽ ഗുജറാത്തിലെ ചില ജാതി പ്രശ്നങ്ങൾ കൊണ്ട് BJP ചെറിയ പ്രതിസന്ധിയിലാണുള്ളത്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം നേടിയ സീറ്റുകളിൽ വലിയ കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് രാജസ്ഥാനിലും. രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട ചില വിഭാഗങ്ങളാണ് ജാട്ട് വിഭാഗം, അതുപോലെ തന്നെ രജപുത്ര വിഭാഗം, ഗുജ്ജർ വിഭാഗങ്ങൾ. ഈ മൂന്ന് വിഭാഗങ്ങൾ അവിടെ വലിയ വോട്ട് ബാങ്ക് തന്നെയാണ്. BJPയുടെ സ്ഥിരമായ വോട്ട് ബാങ്കാണ് രജപുത്ര വിഭാഗങ്ങളൊക്കെ. പക്ഷെ ഇപ്രാവശ്യം അവർ BJP വിരുദ്ധമായിട്ടാണ് നിൽക്കുന്നത്, BJPക്കെതിരെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലും ഗുജറാത്തിലും UPയിലും ഒക്കെയാണ് ഈ വിഭാഗങ്ങൾ പരന്നു കിടക്കുന്നത്. ഈ വിഭാഗം BJPക്കെതിരെ വോട്ട് ചെയ്യാനാണ് സാധ്യതയുള്ളത് ഇപ്രാവശ്യം. അത്തരത്തിലുള്ള ആഹ്വാനങ്ങളൊക്കെ അവരുടെ നേതാക്കൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലും ഗുജറാത്തിലും UPയിലുമൊക്കെ അവർക്ക് സീറ്റ് കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പിന്നെ പഞ്ചാബിലെ നിയമസഭയിൽ ആം ആദ്മി പാർട്ടിയാണ് വിജയിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് പഞ്ചാബിൽ കാര്യമായിട്ട് BJPയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് നേടിയ സീറ്റുകളിൽ ഒരിക്കലും അവർക്ക് ലഭിക്കുകയില്ല. മാത്രമല്ല, കർഷക സമരവുമായി ബന്ധപ്പെട്ട് BJPക്കൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാവുന്ന ഒരു മേഖലയാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം BJP നേടിയ സീറ്റ് പഞ്ചാബിൽ അവർക്ക് ലഭിക്കാൻ ഒരിക്കലും സാധ്യതയില്ല. പിന്നെ ഡൽഹിയിൽ 7 സീറ്റാണ്ടായിരുന്നു. 7 സീറ്റും BJPക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ ഇപ്രാവശ്യം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, അന്യായമായിട്ടുള്ള അറസ്റ്റ്, അത് ഡൽഹിയിൽ കാര്യമായിട്ട് ബാധിക്കും BJPയെ. ഒരിക്കലും 7 സീറ്റ് അവർക്ക് നേടാൻ സാധിക്കുകയില്ല. 3-ഓ 4 സീറ്റ് മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ UPയിൽ അവർ വലിയ പ്രചരണവുമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത് രാമക്ഷേത്രമാണ്, അയോധ്യയാണ്. പക്ഷേ രാമക്ഷേത്രം കാര്യമായി ആളുകൾക്ക് ഏറ്റിട്ടില്ല എന്നാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രചരണ വേളകളിൽ രാമക്ഷേത്രം കാര്യമായിട്ട് പ്രതിഫലിക്കുന്നില്ല. UPയിൽ കൂടുതൽ സീറ്റ് അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാതി പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അവർക്ക് സീറ്റ് കുറയാൻ അവിടെയും സാധ്യതയുണ്ട്. പിന്നീട് വെസ്റ്റ് ബംഗാൾ, മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാൾ.
ഈ വെസ്റ്റ് ബംഗാളിൽ നിന്നും വലിയ വിജയം ബിജെപിക്ക് ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ. അതിനു മുമ്പ് കേവലം 2 സീറ്റുണ്ടായിരുന്ന വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 18 സീറ്റിലേക്ക് അവർക്ക് ഉയർത്താൻ സാധിച്ചു. പക്ഷേ ഇപ്രാവശ്യം അവർക്കൊരിക്കലും 18 സീറ്റിലേക്ക് എത്താൻ കഴിയില്ല. കാരണം അവിടെ ഇടതുപക്ഷം വലിയ ശക്തി ആർജിച്ച് വരുന്നുണ്ട്, മമതാ ബാനർജി വലിയ ശക്തി ആർജിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 18 സീറ്റിലേക്ക് എത്താൻ ഒരിക്കലും സാധിക്കുകയില്ല. വലിയ ബിജെപി വിരുദ്ധ തരംഗം അവിടെ അലയടിക്കുന്നുണ്ട്. പിന്നെ മണിപ്പൂരും ആസാമിലുമൊക്കെ, മണിപ്പൂർ നമുക്കറിയാം, മനുഷ്യ മനസ്സാക്ഷികളെ ഞെട്ടിച്ച ക്രൂര കൃത്യങ്ങളാണ് അവിടെ കഴിഞ്ഞ കാലങ്ങളിൽ നടമാടിയിരുന്നത്. അതിനെതിരെ ബിജെപി കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ മണിപ്പൂർ ഭരിക്കുന്ന ബിജെപി ഭരണകൂടമോ ഒന്നും കാര്യമായിട്ട് രംഗത്തിറങ്ങിയിട്ടില്ല. ഈ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാനോ ഒന്നും ഈ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ മുന്നോട്ട് വന്നിട്ടില്ല. മാത്രമല്ല, നരേന്ദ്രമോദി ഒരു സന്ദർശനം പോലും മണിപ്പൂരിൽ നടത്തിയിട്ടില്ല. ഇരയാക്കപ്പെട്ടവർക്ക് നീതി വാങ്ങിക്കൊടുക്കാനൊന്നും ഈ ഭരണകൂടത്തിനോ പോലീസിനോ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെയും കുറ്റവാളികൾക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മണിപ്പൂരിൽ കാര്യമായിട്ട് ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന് തീർച്ചയാണ്. ആസാമിൽ പൗരത്വം ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള ആസാമിനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ വലിയ രീതിയിൽ പൗരത്വ പ്രക്ഷോഭമൊക്കെ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പൗരത്വം എന്നുള്ള ഈ ഒരു വിഷയം അവർ ആസാമിൽ കാര്യമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് ബിജെപിയെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സീറ്റ് അവിടെ നിന്നും ലഭിക്കാൻ സാധ്യതയില്ല. പിന്നെ 2019 ഇലക്ഷനിൽ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ കാര്യമായിട്ട് ബിജെപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ മുസ്ലിങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് യുപി. യു പിയിലൊക്കെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് അവർക്ക് കൂടുതൽ സീറ്റ് ലഭിക്കാൻ കാരണമായിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം മുസ്ലിങ്ങളെ വോട്ട് വളരെ കുറയാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ 5 വർഷത്തൊക്കെ നമുക്കറിയാം മുസ്ലിങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്. കടുത്ത പീഡനങ്ങളും അടിച്ചമർത്തലുകളൊക്കെയായിരുന്നു ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനിൽ മുസ്ലിമീങ്ങൾ അത്തരത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബിജെപിക്ക് വോട്ട് ചെയ്യുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. അവർ ബിജെപി വിരുദ്ധമായിട്ട് ശക്തമായിട്ട് ബിജെപിക്കെതിരെ വോട്ട് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മുസ്ലിങ്ങൾക്കിടയിലുള്ള കുറച്ച് വോട്ടുകളൊക്കെ വഴിതിരിച്ചുവിടാൻ ഒവൈസിയെ പോലുള്ളവർക്ക് സാധിക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം വോട്ടുകളും ഇന്ത്യ മുന്നണിക്ക് തന്നെ കിട്ടാനാണ് സാധ്യതയുള്ളത്. പിന്നെ 2019 ഇലക്ഷനിൽ ബിജെപിക്ക് വോട്ട് കൂടാനും സീറ്റ് കൂടുതൽ ലഭിക്കാനും മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അന്ന് പുൽവാമ ആക്രമണം എന്നുള്ളത് അവരുടെ പ്രധാന അജണ്ട തന്നെയായിരുന്നു. അത് വലിയ രീതിയിൽ അവർ പ്രചാരണ വിഷയമാക്കിയപ്പോൾ ഒരുപാട് സീറ്റ് ലഭിക്കാനും കൂടുതൽ ആളുകൾ അവർക്ക് വോട്ട് ചെയ്യാനും കാരണമായിട്ടുണ്ട്. ഇപ്രാവശ്യം അത്തരത്തിലുള്ള ഒരു അജണ്ട അവരുടെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്നെ വർഗീയമായിട്ടുള്ള പ്രചരണം അവർ കൂടുതൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ കണക്കുകൾ പരിശോധിച്ചുകൊണ്ട് പെട്ടെന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ബിജെപിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള ചില സംസ്ഥാനങ്ങളിലെ കണക്കുകൾ മാത്രമാണ് നാം പരിശോധിക്കുന്നത്. ഞാൻ പറഞ്ഞ സംസ്ഥാനങ്ങൾ തന്നെയാണ് ഇതിൽ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ചിരുന്ന ചില സംസ്ഥാനങ്ങൾ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അസമിൽ 14 ലോക്സഭാ മണ്ഡലമാണ്. അവിടെ NDAക്ക് 9 സീറ്റാണ് ഉണ്ടായിരുന്നത്.
NDAക്ക് 9 സീറ്റ്. പക്ഷേ ഇപ്രാവശ്യം പൗരത്വ ഭേദഗതിയുമായിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. BJPക്കെതിരെ വലിയ വികാരം അവിടെ ഉള്ളതുകൊണ്ട് ഈ 9 സീറ്റ് NDAക്ക് അവിടെ കിട്ടാൻ ഒരിക്കലും സാധ്യതയില്ല. അതുപോലെ തന്നെ ബംഗാളിൽ 42 ലോക്സഭാ മണ്ഡലമാണുള്ളത്. അതിൽ NDAക്ക് 18 സീറ്റ് ലഭിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, അതിന് മുമ്പത്തെ ലോക്സഭാ ഇലക്ഷനിൽ കേവലം 2 സീറ്റിൽ നിന്നാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 18 സീറ്റ് NDA സഖ്യം നേടിയെടുത്തത്. പക്ഷേ ആ സമയത്തൊരു നരേന്ദ്രമോദി വികാരമുണ്ടായിരുന്നു, മറ്റു പല കാരണങ്ങളും, പുൽവാമ ആക്രമണം, മറ്റു ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത്തരത്തിലുള്ള അജണ്ടകളൊന്നും അവർക്കില്ല. അവർ കേവലം വ്യാജ ഗ്യാരണ്ടികൾ മാത്രമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒന്നുകിൽ ആ 2ലേക്കോ അതല്ലെങ്കിൽ 10-ൽ താഴെ സീറ്റിലേക്ക് അവർ ചുരുങ്ങാൻ ബംഗാളിൽ സാധ്യത വളരെ കൂടുതലാണ്. ഈ 18 സീറ്റ് ഒരു നിലക്കും BJPക്ക് അവിടെ ലഭിക്കുകയില്ല. പിന്നീട് ബീഹാർ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ ഒരു സ്ഥലമായിരുന്നു ബീഹാർ. 40 സീറ്റാണ് ബീഹാറിലുണ്ടായിരുന്നത്. അതിൽ NDA സഖ്യം 39 സീറ്റ് നേടിയിരുന്നു ലോക്സഭാ ഇലക്ഷൻ. പക്ഷേ ഇപ്പൊ അവിടെ നിതീഷ് കുമാറിന്റെ BJPയിലേക്കുള്ള ചാട്ടം അത് വലിയ ജനവിരുദ്ധ വികാരത്തിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിതീഷ് കുമാറിനെതിരെ കാര്യമായിട്ട് പോളിംഗ് നടക്കാനാണ് സാധ്യത. BJP വിരുദ്ധമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നീട് UP-യിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് സീറ്റ് ലഭിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യവും UP-യിൽ തന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്നത്. 80 ലോക്സഭാ സീറ്റാണ് UP-യിലുള്ളത്. അതിൽ 64ഉം NDA സഖ്യം നേടിയതായിരുന്നു. അത് അവർ 80-ൽ 80 നേടുമെന്ന് അവർ ഇപ്പൊ ഗീർവാണം അടിക്കുന്നുണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും 60-ന് താഴേക്ക് വരാനാണ് സാധ്യത കാണുന്നത്. കാരണം അവിടെ സമാജ്വാദി പാർട്ടി വളരെ ശക്തിയായിട്ട് രംഗത്തുള്ളത് കൊണ്ട് ഈ 64 സീറ്റ് അവർക്ക് ലഭിക്കില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പിന്നെ ഡൽഹിയിൽ അവർ 7 സീറ്റാണുള്ളത്. 7 സീറ്റും 7ലും BJP തന്നെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരവിന്ദ് കെജ്രിവാളിന്റെ അന്യായമായിട്ടുള്ള അറസ്റ്റും മറ്റ് നിരവധി ഒരു കാരണങ്ങൾ, പിന്നെ കർഷക സമരവും ഡൽഹിയിൽ ഒരു പള്ളി പൊളിച്ചതും അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഡൽഹിയിൽ വലിയ തിരിച്ചടി ഉണ്ടാവാനാണ് സാധ്യത. കേവലം 3ഓ 4ഓ സീറ്റുകൾ മാത്രമേ BJPക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പിന്നീട് പഞ്ചാബിൽ 13 സീറ്റാണുള്ളത്. അതിൽ 4 സീറ്റ് മാത്രമാണ് NDAക്കുള്ളത്. ആ 4 സീറ്റിൽ കേവലം 1ഓ 2ഓ സീറ്റ് മാത്രമാണ് ഇപ്രാവശ്യം ലഭിക്കുക എന്നാണ് പറയപ്പെടുന്നത്. രാജസ്ഥാനിലാണ് പിന്നെ അവർക്ക് വലിയ നേട്ടമുള്ളത്. 25 സീറ്റാണ് രാജസ്ഥാനിലുള്ളത്. അതിൽ 25ഉം NDA സഖ്യത്തിനായിരുന്നു നേടിയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞു, രജപുത്ര ഒരു വിഭാഗം അവിടുത്തെ വലിയ വിഭാഗമാണ്. 1 കോടിയിലധികം ജനങ്ങളുള്ള പിന്നെ അംഗങ്ങളുള്ള ഒരു വിഭാഗമാണ് രജപുത്ര വിഭാഗം. ഈ രജപുത്ര വിഭാഗം ഇപ്രാവശ്യം കോൺഗ്രസിന് പിന്തുണ കൊടുത്തുകൊണ്ട് അവർ ആഹ്വാനങ്ങൾ നടത്തിയിരുന്നു. BJPക്ക് ഒരിക്കലും അവരുടെ വോട്ട് ലഭിക്കില്ല എന്നാണ് അവർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് വലിയ തിരിച്ചടി ഈ രാജസ്ഥാനിൽ നിന്നും അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് BJPക്ക്. പിന്നീട് ഗുജറാത്തിൽ 26 സീറ്റാണുള്ളത്. 26ഉം NDA സഖ്യമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നേടിയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഈ രാജസ്ഥാനിലുള്ളതുപോലെ ഗുജറാത്തിലും ചെറിയ ജാതി പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് അവിടെ നിന്നും കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച സീറ്റുകൾ ലഭിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
പിന്നീട് മഹാരാഷ്ട്രയിൽ 48 സീറ്റാണുള്ളത്. ഈ മഹാരാഷ്ട്രയിൽ 48 സീറ്റ് NDAക്ക് 41 സീറ്റ് ലഭിച്ചിരുന്നു. 41 എന്ന് പറയുമ്പോൾ 18 സീറ്റ് ശിവസേനയുടെയും 23 സീറ്റ് BJP ആയിരുന്നു നേടിയത്. പക്ഷേ ഈ 18 സീറ്റ് ശിവസേനയുടെ സീറ്റ് ഇപ്രാവശ്യം ലഭിക്കുകയില്ല. കാരണം ശിവസേന അവിടെ രണ്ടായി പിളർന്ന് അതിലെ പ്രമുഖ വിഭാഗം ഇന്ത്യ സഖ്യത്തിനൊപ്പമാണുള്ളത്. മാത്രമല്ല അവിടെ ഒരുപാട് ചെറിയ വിഭാഗങ്ങൾ ചേർത്ത് ശിവസേന അവിടെ ഒരു വലിയ സഖ്യം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ സഖ്യം മുഴുവൻ ഇന്ത്യ സഖ്യത്തിനൊപ്പമാണുള്ളത്. BJPക്ക് അവിടെ കഴിഞ്ഞ പ്രാവശ്യം നേടിയ 23 സീറ്റുകൾ പോലും മഹാരാഷ്ട്രയിൽ നിന്ന് നേടാൻ കഴിയില്ല എന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. നമ്മുടെ ഇത് സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ തെലുങ്കാനയിൽ നിന്നും 17 സീറ്റാണ് ലോക്സഭയിലേക്കുള്ളത്. അതിൽ NDAക്ക് 4 സീറ്റായിരുന്നു ലഭിച്ചത്. ആ 4 സീറ്റിൽ നിന്നും കേവലം ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ് ഇപ്രാവശ്യം ലഭിക്കുക എന്നാണ് വിലയിരുത്തുന്നത്. ആന്ധ്രയിലെ 25 ലോക്സഭാ സീറ്റാണ്. അതിൽ NDAക്ക് ഒന്നും ലഭിക്കില്ല. അവിടെ NDA സഖ്യത്തിലുള്ള 3 സീറ്റ് സാധ്യത പറയുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത് നഷ്ടപ്പെടാനാണ് സാധ്യത കാണുന്നത്. കർണാടകയിലെ 28 സീറ്റാണ്. അതിൽ 26 സീറ്റും കഴിഞ്ഞ പ്രാവശ്യം NDA സഖ്യത്തിനൊപ്പം നിന്നിട്ടുണ്ട്. അത് ഇപ്രാവശ്യം കോൺഗ്രസ് 20-ലധികം സീറ്റ് നേടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് വലിയ തിരിച്ചടി കർണാടകയിൽ നിന്നും BJPക്ക് ഉണ്ടാവാനാണ് സാധ്യതയുള്ളത്. പിന്നീട് തമിഴ്നാട്ടിൽ 39 ലോക്സഭാ സീറ്റാണുള്ളത്. ഒരു സീറ്റ് പോലും NDA നേടില്ല എന്നാണ് വിലയിരുത്തുന്നത്. കേരളത്തിൽ 20 സീറ്റാണ്. ഈ 20 സീറ്റിൽ ഒരു സീറ്റ് പോലും NDA നേടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തൃശ്ശൂരും തിരുവനന്തപുരമൊക്കെ സീറ്റ് നേടുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഈ ഇലക്ഷന്റെ അവസാന സമയത്തൊക്കെ മൂന്നാം സ്ഥാനത്ത് മാത്രമേ എത്തുകയുള്ളൂ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അപ്പൊ തീർച്ചയായിട്ടും ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ വലിയ തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാവുന്നത്. അതിന്റെ വെപ്രാളമാണ് ഈ അവസാന സമയത്തുള്ള അവരുടെ പ്രചരണങ്ങളിൽ നമ്മൾ കാണുന്നത്. അതല്ല, അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞ പോലെ 400 സീറ്റോ അതിനപ്പുറമേ നേടുമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണവുമായിട്ട് അവർക്ക് രംഗത്തിറങ്ങേണ്ടി വരില്ല എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യം. ഏതായാലും NDA സഖ്യം അധികാരത്തിൽ വരാതിരിക്കാൻ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യാമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.